ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ എൻഡിഎയുടെ സത്യപ്രതിജ്ഞ ഇന്നലെ വൈകുന്നേരം 2024 ജൂൺ 9 ഞായറാഴ്ച രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് നടന്നത്. നരേന്ദ്രമോദി ഉൾപ്പെടെ 72 പേരാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തുവന്നിരുന്നു. ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ കക്ഷികളെ ക്ഷണിച്ചിരുന്നെങ്കിലും പിന്നീട് കോൺഗ്രസിനെ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പിണറായി വിജയന് ചടങ്ങിലേക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി പങ്കെടുക്കുമെന്ന് അദ്ദേഹം അറിയിച്ചതായുമാണ് സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചത്. ഇതിനായി മുഖ്യമന്ത്രി തലേദിവസം തന്നെ ഡൽഹിയിലെത്തിയെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലോഗോ സഹിതമുള്ള ഈ വാർത്താ കാർഡ് പങ്കുവച്ചാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നത്. മൂന്നാമതും അധികാരത്തിലെത്തുന്ന നരേന്ദ്രമോദിക്ക് ആശംസയർപ്പിച്ച് അദ്ദേഹത്തെ പുകഴ്ത്തി പ്രസ്താവനയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന തരത്തിലുള്ള കാർഡും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇടതുപക്ഷ സുഹൃത്തുക്കൾ ദയവായി മനസ്സിലാക്കണം, പണ്ട് വി.എസിന് സ്ഥാനാർത്ഥിത്വം പാർട്ടി നിഷേധിച്ചപ്പോൾ പരസ്യമായി പൊരുതി വി.എസിനെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കിയ ചരിത്രമുണ്ട് ഇടതുപക്ഷ സഖാക്കൾക്ക്. ഇനി വേണ്ടത് ഇടതുപക്ഷ പ്രവർത്തകർ പരസ്യമായി പോളിറ്റ് ബ്യൂറോയോട് പറയണം മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ ഇടതുവിരുദ്ധമാണെന്ന്. പാർട്ടി കീഴ്പ്പെടേണ്ടത് ഇവിടത്തെ ജനങ്ങൾക്ക് മുമ്പിലാണ്. ഇല്ലെങ്കിൽ ആരാധിക്കാനും താലോലിക്കാനും ആ പാർട്ടി ഉണ്ടാവില്ല ഇവിടെ കേരളത്തിൽ എന്ന് തലക്കെട്ട് നൽകിയാണ് രണ്ടാമത്തെ കാർഡ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇതിലെ യാഥാർത്ഥ്യം സോഷ്യൽ മീഡിയയിൽ കാർഡുകൾ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് കാർഡുകളും വ്യാജമാണെന്നും പിണറായി വിജയൻ നരേന്ദ്രമോദിക്ക് ആശംസ നേരുകയോ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ട് വാർത്താ കാർഡുകളിലെയും ഫോണ്ടുകളും ഡിസൈനിലെ വ്യത്യാസങ്ങളും പരിശോധനയിൽ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇതിന്റെ യഥാർത്ഥ കാർഡ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സാമൂഹ്യമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ 2024 മെയ് 15-ന് പങ്കുവച്ചതായി കണ്ടെത്തിയത്. വിദേശയാത്ര അവസാനിപ്പിച്ച് മുഖ്യമന്ത്രി കേരളത്തിൽ മെയ് 20-ന് തിരിച്ചെത്തുമെന്ന തരത്തിൽ അടിച്ച കാർഡാണ് മാറ്റം വരുത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെടുത്തിയ വാർത്തയും നൽകിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് കോൺഗ്രസിനെ ക്ഷണിച്ചെന്ന അവകാശവാദവും തെറ്റാണ്. ആദ്യഘട്ടത്തിൽ ക്ഷണിച്ചില്ലെന്നായിരുന്നുവെങ്കിലും പിന്നീട് കോൺഗ്രസിന് ക്ഷണം ലഭിച്ചു. മല്ലികാർജുൻ ഖാർഗെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചിരുന്നു. അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങളും വാർത്തകളും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതോടെ പ്രചരിക്കുന്ന രണ്ട് കാർഡുകളും എഡിറ്റ് ചെയ്തതാണെന്ന് മനസ്സിലായി.
മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ച ക്ഷണത്തെക്കുറിച്ചും അദ്ദേഹം എന്തിനാണ് ഡൽഹിയിലെത്തിയത് എന്നതിനെക്കുറിച്ചും അന്വേഷിച്ചു. ജൂൺ 9-ന് CPIM polit bureau യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് ജൂൺ 9-ന് CPIM polit bureau യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് മുഖ്യമന്ത്രി തലേ ദിവസം ഡൽഹിയിലെത്തിയത് എന്ന് മനസ്സിലായി. അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളും ലഭിച്ചു. രാജ്യത്തെ എല്ലാ മുഖ്യമന്ത്രിമാർക്കും ലഭിക്കുന്ന ക്ഷണം മാത്രമാണ് കേരള മുഖ്യമന്ത്രിക്കും ലഭിച്ചത്. NDAയുടെ നയങ്ങളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നുവെന്ന തരത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരണം വ്യാജമാണെന്നാണ് വ്യക്തമാക്കുന്നത്.